നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് മേടക്കൂറിലും ശേഷം നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന ഇടവക്കൂറിലുമാണ്. ഇപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വന്നത് കാരണം കൊണ്ട് കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായിരിക്കുന്ന നല്ല വർധനവിന് യോഗമുണ്ട്. നല്ല ദൈവാധീനമുള്ള വർഷമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനും തൊഴിലിൽ ശമ്പള വർധനവിനൊക്കെ യോഗമുള്ള സമയമാണ്. എന്നാലും അനാവശ്യമായിട്ടുള്ള ചിലവ് വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അനാവശ്യ ചിലവ് വരാതിരിക്കാനായിട്ട്. മറ്റു കാര്യങ്ങളിലൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് അനുകൂലമായിരിക്കുന്ന സമയമാണ്. നല്ല വിവാഹ ബന്ധങ്ങൾ വരാനായിട്ട് യോഗമുണ്ട്. തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ബുധശുക്ര യോഗമൊക്കെ ലഗ്നത്തിൽ വരികയും പതിനഞ്ചാം തീയതി പതിനെട്ടാം തീയതിക്ക് ശേഷം രക്ഷാസ്ഥാനത്തേക്ക് ഗുരുശുക്ര യോഗം വരികയും ചെയ്യും. അതായത് രണ്ടാം ഭാവത്തിൽ ഇടവത്തിലേക്കാണ് ശുക്രൻ്റെ മാറ്റം വരുന്നത്. അപ്പോൾ ശുക്രൻ അവിടെ സ്വക്ഷേത്ര ബലവാനായിട്ട് നിവർത്തി സ്ഥാനാധിപതി നിൽക്കുന്നത് കാരണം കൊണ്ട് വിവാഹാദി മംഗളകർമ്മങ്ങൾ നടത്താനും എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാനും പുണ്യക്ഷേത്ര ദർശനം, വിനോദസഞ്ചാരം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. മാനസികമായിട്ട് നല്ല സന്തോഷം ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിന് യോഗമുള്ള സമയമാണ്. അനാവശ്യ ചെലവ് മാത്രം കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ വളരെ അനുകൂലമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. പന്ത്രണ്ടാം വ്യാഴമായിരുന്നു. പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്ന സമയത്ത് കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോവുകയും വീട് വിട്ട് നിൽക്കുന്നവർക്ക് മാത്രം അനുകൂലമായിരിക്കുന്ന ഗുണമുണ്ടാകുക എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ജന്മത്തിലേക്ക് വന്നപ്പം പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തേക്കാൾ കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ വന്നു. അത് കാരണം കൊണ്ട് ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിനൊക്കെ മാറ്റങ്ങൾ വരാനായിട്ട് യോഗം വന്നിട്ടുണ്ട്. മാത്രമല്ല പന്ത്രണ്ടാം ഭാവത്തിൽ സദനോ അന്ത്യ എന്ന് പറയുന്ന യോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. ബുധനോട് യോഗം ചെയ്തിട്ടാണ്. എന്നാൽ ആ ബുധനും ബുധനോട് ചേർന്ന് നിൽക്കുന്ന ശുക്രൻ ഈ പത്തൊമ്പതാം തീയതി മുതൽ അതല്ലെങ്കിൽ പതിനെട്ടാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരും. അപ്പോൾ ജന്മത്തിൽ വരുമ്പം പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗമാണ് വരുന്നത്. അപ്പോൾ ഗീതപ്രിയോ ജജരക്ത പരിസശ്രീ സദ്വസ്ത്ര ഭൂഷണീയുതോ വിശ്വോപഭോക്ത എന്ന് പറയുന്ന യോഗം വരുന്നത് കാരണം എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഗുരുശുക്ര യോഗം വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം കൊണ്ട് ദാമ്പത്യ സുഖത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാലും ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കുറച്ച് അലച്ചിലുണ്ട്. എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ള രീതിയിൽ കൃത്യമായിട്ടൊരു നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്തൊരു സമയമായിരിക്കും. കുറച്ചൊരു അരക്ഷിതാവസ്ഥ തോന്നാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും പൊതുവെ കഴിഞ്ഞ മാസത്തേക്കാൾ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമാണ്. അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ചെലവിനനുസരിച്ച് വരുമാനം വർദ്ധിക്കാതെ ഇരിക്കുന്നത് കൊണ്ടുള്ള മാനസികമായിട്ടുള്ള വിഷമം അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം അഗ്നികാരകനായിരിക്കുന്ന ചൊവ്വ രാഹുവിനോട് യോഗം ചെയ്ത് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കണ്ടകശനിയുടേതായിരിക്കുന്ന ഒരു ദോഷം കൂടിയുണ്ട്. അത് കാരണം കൊണ്ട് നല്ല പ്രതീക്ഷയോടുകൂടിയുള്ള പ്രവൃത്തിയാണെങ്കിലും പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം ഫലം കിട്ടുന്ന സമയത്ത് ചില സമയത്ത് കിട്ടിയില്ല എന്ന് വരും. പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ലാഭം അല്ലെങ്കിൽ പ്രതിഫലം കിട്ടാതെ വരുന്നത് കാരണം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ചെലവ് വർദ്ധിക്കുകയും വരുമാനത്തിൽ കുറവുണ്ടാകുകയും ചെയ്യുക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു തടസ്സവും, അതേപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗവുമാണ്. കാരണം ലഗ്നാൽ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് സർവാഭിഷ്ട സ്ഥാനത്താണെങ്കിൽ പോലും ദ്വിദ്വാദശ യോഗം ചെയ്തിട്ട് രണ്ടാം ഭാവാധിപതി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുക എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് സുഖക്കുറവ് പോലെയുള്ള കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. അഞ്ചാം ഭാവത്തിലാണ് രാഹു കേതു. വേറെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നല്ല വഴിപാട് ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.